ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ചിങ്ങമാസമായതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസം ഭഗവാൻ ശ്രീകൃഷ്ണ ഭജനത്തിന് അത്യുത്തമമായൊരു മാസം തന്നെയാണ്. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ് ഒന്ന് സുദാമാവ്, മറ്റൊന്ന് അർജുനൻ. അതുകൊണ്ട് തന്നെ ഇന്ന് സുദാമാവിന്റെയും അർജുനന്റെയും ഓരോ കഥകൾ കേട്ടാലോ? ഹരേ കൃഷ്ണ. ഭഗവാൻ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം അഭ്യസിക്കുന്ന സമയത്ത് ഉറ്റ തോഴനായിട്ട് ഒരു സുഹൃത്തുണ്ടായിരുന്നു, സുദാമാവ്. സുദാമാവ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനും കൂടെ ആയിരുന്നു. ഭഗവാനോട് വലിയ സ്നേഹമായിരുന്നു സുദാമാവിന്. സുദാമാവിന്റെ മറ്റൊരു പേരാണ് കുചേലൻ. സുദാമാവ് പഴയ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ടും കൂടെയാണ് സുദാമാവിന് കുചേലൻ എന്നൊരു പേര് വരാൻ കാരണം. ശാന്തശീലനായിരുന്നു സുദാമാവ്. ഗൃഹസ്ഥനായിരുന്നു. ഭഗവാനിൽ അത്രയേറെ ഭക്തി ഉള്ളതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളെല്ലാം ത്യജിക്കുന്ന ഒരാളും കൂടെ ആയിരുന്നു. പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അന്നന്നത്തെ അന്നത്തിന് വക കണ്ടെത്തി ജീവിച്ചു പോകണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലൊരു സാധു തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയും. പത്നിയും മക്കളും ഒക്കെയായിട്ട് വളരെ സന്തോഷത്തോടു കൂടെ, എന്നാൽ വളരെ ദാരിദ്ര്യമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഭിക്ഷയെടുത്താണ് അവർ ജീവിതം നയിച്ചു പോന്നിരുന്നത്. മിക്ക ദിവസങ്ങളിലും ഭിക്ഷയായി കിട്ടിയ ഭക്ഷണം മക്കൾക്ക് കൊടുത്ത് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട് സുദാമാവിനും ഭാര്യയ്ക്കും. ഇങ്ങനെ കുറേ ആയപ്പോൾ സഹിച്ച് സഹിച്ച് അവർക്ക് വയ്യാണ്ടായി. ഒരു ദിവസം സുദാമാവിന്റെ പത്നി പറഞ്ഞു, താങ്കളുടെ പ്രിയ സുഹൃത്തല്ലേ ദ്വാരകാധീശൻ ആയ ഭഗവാൻ കൃഷ്ണൻ? എന്തേ അവിടെ പോയി നമ്മുടെ ഈ കഷ്ടപ്പാടൊന്ന് പറഞ്ഞുകൂടെ? അദ്ദേഹം സഹായിക്കാതിരിക്കുമോ? ഇത് പറഞ്ഞപ്പോൾ സുദാമാവിനൊരു വിഷമം. കാരണം സഹായം ചോദിച്ച് മറ്റൊരിടത്തേക്ക് പോകുന്നത് ചിന്തിക്കാനും കൂടെ വയ്യായിരുന്നു സുദാമാവിന്, പ്രത്യേകിച്ചും തന്റെ സുഹൃത്ത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഭർത്താവിനാൽ സംരക്ഷിക്കപ്പെടേണ്ടവളാണല്ലോ ഭാര്യ. അതുകൊണ്ട് തന്നെ സുദാമാവ് ഭാര്യയുടെ വാക്കുകൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു. പിന്നെ സുദാമാവ് ഓർത്തു, മാത്രവുമല്ല തന്റെ പ്രിയ സുഹൃത്തല്ലേ, പ്രിയ തോഴനെ ഒന്ന് കാണും കൂടെ ചെയ്യാമല്ലോ, ആ ദർശനം കിട്ടുമല്ലോ എന്നുള്ള ഒരു സന്തോഷം കൂടെ ഓർത്തപ്പോൾ സുദാമാവ് കൃഷ്ണനെ കാണാനായി ദ്വാരകയിലേക്ക് പോകാമെന്ന് തന്നെ ചിന്തിച്ചു.
യാചിച്ച് കിട്ടിയ അവിൽ ഒരു കിഴി കെട്ടിയെടുത്തു ഭഗവാന് കൊടുക്കാനായി. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് നടന്ന് നടന്ന് ദ്വാരകയിലെത്തി. ദ്വാരകയിലെത്തിയപ്പോൾ തന്നെ വൈകുണ്ഠത്തിലെത്തിയ ഒരു പരമാനന്ദമാണ് സുദാമാവിന് ഉണ്ടായിരുന്നത്. ഭഗവാനാണെങ്കിൽ തൻ്റെ പ്രിയ സുഹൃത്തിനെ കണ്ടിട്ട്, തൻ്റെ ഉത്തമ ഭക്തനെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഒരുപാട് സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചിരുത്തി ഭഗവാൻ. രുക്മിണീദേവി വിശറിയെടുത്ത് വീശിക്കൊടുത്തു. ആ പാദം കഴുകിക്കൊടുത്തു ഭഗവാൻ. അതിനിടയിൽ ഭഗവാൻ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുദാമാവിനോട് പറഞ്ഞു. നമ്മൾ ഒരുമിച്ച് പഠിച്ചപ്പോൾ കാട്ടിൽ വിറകിന് ഒരുമിച്ച് പോയത്, അവിടെ വെച്ച് തോരാത്ത പെരുമഴയിൽ നമ്മൾ മാറി നിന്നത്, ഇതൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുകയായിരുന്നു കൃഷ്ണൻ. സുദാമാവിനെ അത്രയ്ക്കിഷ്ടമായിരുന്നു ഭഗവാന്. എന്നാൽ സുദാമാവാണെങ്കിലോ താൻ തൻ്റെ സുഹൃത്തിന് കാഴ്ചദ്രവ്യമായി കൊണ്ടുപോയ അവില് കൊടുക്കാനായിട്ട് ഒരു ലജ്ജ തോന്നി. കാരണം ഭഗവാന്റെ ആ ഐശ്വര്യം കണ്ടിട്ട്, സമ്പൽ സമൃദ്ധി കണ്ടിട്ട് ഈ കിഴിയിൽ കെട്ടിവെച്ചിരിക്കുന്ന അവില് എങ്ങനെയാണ് കൊടുക്കുക എന്നായിരുന്നു സുദാമാവിന് ഒരു ലജ്ജ തോന്നിയത് കൊണ്ട് തന്നെ അത് മറച്ചു പിടിച്ചു. എന്നിട്ട് കൃഷ്ണൻ അത് കണ്ടുപിടിച്ചു, വാങ്ങിച്ചു കഴിച്ചു അവില്. അത് കണ്ടപ്പോൾ കൃഷ്ണന് എന്തൊരു സന്തോഷമായിരുന്നു. എന്നിട്ട് വേഗം ഒരു പിടി അവിലെടുത്ത് കഴിച്ചു. രണ്ടാമത്തെ പിടി അവിൽ കഴിക്കാൻ പോയപ്പോൾ ആ സമയത്ത് രുക്മിണീ ദേവി പെട്ടെന്ന് കയ്യിൽ പിടിച്ച് എന്നിട്ട് പറഞ്ഞു, മതി മതി എന്ന് പറഞ്ഞ് തടയുകയായിരുന്നു. കാരണം ഒരു പിടി അവിൽ കഴിച്ചപ്പോൾ തന്നെ ഭഗവാനുള്ളതെല്ലാം കുചേലന് നൽകാൻ ബാധ്യസ്ഥനായി ഭഗവാൻ. വീണ്ടും ഇങ്ങനെ കഴിക്കുകയാണെങ്കിലോ ഞങ്ങൾ ദാസിയായി കഴിയേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് രുക്മിണീ ദേവി തടയാൻ ശ്രമിച്ചത് തന്നെ. ഭക്തന്മാരോട് അത്രയും ഭക്തിയുള്ള ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അങ്ങനെ കൃഷ്ണൻ വേണ്ട വിധത്തിൽ കുചേലനെ സൽക്കരിച്ചു. ആ ഒരു രാത്രി അവിടെ തന്നെ കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ സുദാമാവ് അവിടെ നിന്നും തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. പോകുന്നതിനിടയിൽ സുദാമാവ് ആ യാത്രക്കിടയിൽ അങ്ങനെ ചിന്തിച്ചു, താൻ എന്തിനാണ് അവിടെ പോയത്? തൻ്റെ ഭാര്യ പറഞ്ഞിട്ട് തൻ്റെ കഷ്ടപ്പാടുകൾ പറയാനാണ് പോയത്. പക്ഷേ ഒന്നും പറയാൻ എന്തോ തോന്നിയില്ല. കണ്ണനെ കണ്ട സന്തോഷം കൊണ്ട് ഒന്നുമേ പറയാൻ തോന്നിയില്ലല്ലോ തനിക്ക്. താനൊന്നും പറഞ്ഞില്ലല്ലോ ഭഗവാനെ എന്നിങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് സുദാമാവ് അങ്ങനെ നടന്നു പോയത്. ഇനി എന്താണ് തൻ്റെ ഭാര്യയോട് താൻ ചെന്ന് പറയുക? അവരുടെ വിശപ്പ് ഇനി ഞാൻ എങ്ങനെ മാറ്റിക്കൊടുക്കും എന്നൊക്കെ ഓർത്ത് സുദാമാവ് ഒരുപാട് സങ്കടപ്പെട്ട് നടന്ന് നടന്ന് വരികയായിരുന്നു.
തൻ്റെ കുടിലിനടുത്തെത്തിയപ്പോൾ ഞെട്ടിപ്പോയി സുദാമാവ്. കാരണം ആ കുടില് നിന്നിരുന്ന സ്ഥലത്തെത്തിയപ്പോൾ അതാ അവിടെ ഒരു മണിമാളിക ഉയർന്നു നിൽക്കുന്നു. തനിക്കെന്താ വഴി മാറിപ്പോയോ എന്ന് അദ്ദേഹം സംശയിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ സർവാഭരണ വിഭൂഷിതയായി തൻ്റെ ഭാര്യ അതാ വരുന്നു. അത് മാത്രമല്ല, മക്കളുണ്ട്, തോഴിമാരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചാണ് ഭഗവാന്റെ അടുത്തേക്ക് സുദാമാവ് പോയത്. അത് മാത്രമല്ല, ആവശ്യപ്പെടാതെ എല്ലാ സമ്പൽ സമൃദ്ധിയും നൽകി ഭഗവാൻ. അവരവർക്ക് അർഹിക്കുന്നത് ഭഗവാൻ ആ സമയമാകുമ്പോൾ നൽകുമെന്നുള്ളതാണ്. ഇത്രയും തോഴനായിരുന്ന സുദാമാവ് അത്രയും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിട്ടും ഭഗവാൻ ഒന്നുമേ ചെയ്തില്ല. പക്ഷെ അതിൻ്റേതായ സമയമെത്തിയപ്പോൾ ഭഗവാൻ എല്ലാം ചോദിക്കാതെ തന്നെ കൊടുത്തു എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ഭഗവാനോട് ഒന്നും ചോദിക്കേണ്ടതില്ല. ഭഗവാൻ എത്തിക്കേണ്ട സമയമാകുമ്പോൾ നമ്മളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും, സുദാമാവിനെ പോലെ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. സുദാമാവിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അർജുനൻ്റെ കഥ പറഞ്ഞാലോ? ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒറ്റ തോഴനായിരുന്നു അർജുനൻ. ഹരേ കൃഷ്ണ. ഭഗവാൻ ദ്വാരകാധീശനായി ദ്വാരകയിലങ്ങനെ എല്ലാവരെയും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ദ്വാരകയിൽ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജനിക്കുന്ന കുട്ടികളെല്ലാം ഉടനെ തന്നെ അങ്ങനെ മരണപ്പെട്ടു പോവുമായിരുന്നു. ഓരോ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴും സന്തോഷത്തോടു കൂടെ ഓടി കുഞ്ഞിനെ കാണാൻ ഓടി വരുന്ന ബ്രാഹ്മണന് ഉടനെ തന്നെ കുഞ്ഞ് മരിച്ചു പോയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് അതൊരു വല്ലാത്ത വിഷമമായി, കഠിനമായ ദുഃഖം. ആ ദുഃഖത്തിൽ അദ്ദേഹം ദ്വാരകയിൽ വന്ന് ഭഗവാനോട് പറയുകയുണ്ടായി, എങ്ങനെയാണ്, എന്താണ് എൻ്റെ ഈ വിധി, ഇത് തടുക്കാൻ എന്താണ് ഒരു വഴി? പക്ഷേ ഭഗവാനൊന്നും മിണ്ടിയതേയില്ല. ഭഗവാനൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. കാരണം ആ ബ്രാഹ്മണനെ സംബന്ധിച്ച് പുത്രദുഃഖം ഉണ്ടാവുക എന്നത് അദ്ദേഹത്തിൻ്റെ കർമ്മഫലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനൊന്നും മിണ്ടിയതേയില്ല. അങ്ങനെ അദ്ദേഹത്തിന് 8 സന്താനങ്ങളുണ്ടായിട്ടും 8 പേരും നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ദ്വാരകയിലൊക്കെ അപ്പോഴേക്കും ഒരു വാർത്ത പരന്നിരുന്നു, ഭരിക്കുന്ന ആള് ശരിയല്ലാത്തത് കൊണ്ടാണ് നാട്ടിലിങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന്. നാട്ടിലിങ്ങനെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത് രാജാവിൻ്റെ കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെയുള്ളൊരു സംസാരം നാട്ടുകാർക്കിടയിൽ ഇങ്ങനെ പരക്കാൻ തുടങ്ങി. പക്ഷേ എന്നിട്ടും ഭഗവാൻ അതിനൊന്നും ഒന്നും മിണ്ടിയതേയില്ല.
ഒടുവിൽ ആ ബ്രാഹ്മണന് ഒമ്പതാമതും ഒരു കുഞ്ഞു ജനിക്കുകയുണ്ടായി. ആ കുഞ്ഞും മരിച്ചുപോയി. അപ്പോഴും ബ്രാഹ്മണൻ ആ ദുഃഖം സഹിക്കാൻ കഴിയാതെ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് ഓടിയെത്തി. ആ സമയത്ത് അവിടെ അർജുനനും ഉണ്ടായിരുന്നു. എന്താ കാര്യമെന്ന് അർജുനൻ തിരക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ബ്രാഹ്മണൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയി. തൻ്റെ പൊന്നോമനകൾ മരിച്ചുപോയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുനൻ ഇത് കേട്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അർജുനൻ പറഞ്ഞു, ഇനി ഉണ്ടാകുന്ന കുഞ്ഞിനെ യമന് കൊണ്ടുപോകാൻ കഴിയില്ല, അതിന് ഞാൻ അനുവദിക്കുകയില്ല. അങ്ങനെ ഉണ്ടായാൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യും എന്നൊരു പ്രതിജ്ഞയും കൂടെ എടുത്തു. സാക്ഷാൽ ഭഗവാൻ അടുത്തുണ്ടായിട്ട് പോലും അർജുനന് ഒരു നിമിഷം അഹങ്കാരമായി പോയി. ഭഗവാന്റെ ഒറ്റ സുഹൃത്താണ് താന് എന്നുള്ള അഹങ്കാരം കൊണ്ടും ഭഗവാൻ കൃഷ്ണനോട് ഒരു വാക്ക് പോലും ചോദിക്കാതെയാണ് അർജുനൻ ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തത്. അങ്ങനെ വീണ്ടും ആ ബ്രാഹ്മണന് ഒരു കുഞ്ഞു ജനിക്കാൻ സമയമായപ്പോൾ തന്നെ അർജുനൻ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് പോയി ദിവ്യാസ്ത്രങ്ങളാലും ബാണങ്ങളാലും എല്ലാം ആ ഗ്രഹത്തിന് സംരക്ഷണം ഒരുക്കുകയുണ്ടായി. പക്ഷേ പതിവ് പോലെ തന്നെ കുഞ്ഞു ജനിച്ചു, ഉടനെ തന്നെ മരിക്കുകയും ചെയ്തു. അർജുനൻ തൻ്റെ യോഗവിദ്യയാൽ യമപുരിയിലും ഇന്ദ്രപുരിയിലും ഒക്കെ ചെന്നു കുഞ്ഞിനെ തിരികെ കിട്ടാനായിട്ട്. പക്ഷേ എത്ര പ്രയത്നിച്ചിട്ടും കാര്യമില്ലാതായപ്പോൾ ഇനി മറ്റൊരു വഴിയുമില്ല, അഗ്നിപ്രവേശം ചെയ്യുക തന്നെ. കാരണം താൻ അങ്ങനെ ഒരു സത്യപ്രതിജ്ഞ എടുത്തു പോയില്ലേ, അതുകൊണ്ട് ഇനി അഗ്നിപ്രവേശം ചെയ്തേ പറ്റൂ. അങ്ങനെ ചിന്തിച്ച് അർജുനൻ അഗ്നിപ്രവേശം ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഭഗവാൻ അർജുനൻ്റെ ആ അഗ്നിപ്രവേശം തടഞ്ഞുകൊണ്ട് ഓടി വന്നു. എന്നിട്ട് അർജുനനെയും കൊണ്ട് പടിഞ്ഞാറ് ദിശയിലേക്ക് പോയി വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. ഭഗവാൻ ആ വൈകുണ്ഠത്തിൽ അനന്തനാകുന്ന കിടക്കയിൽ സ്ഥിതി ചെയ്യുന്നു. ദിവ്യായുധങ്ങളാലും ഭൂഷണങ്ങളാലും ചുറ്റപ്പെട്ട് പീതാംബര വസ്ത്രധാരിയും കാർമേഘം പോലെ ശ്യാമവർണ്ണനും ഐശ്വര്യപൂർണനുമായ ശരീരമുള്ളവനും ത്രിമൂർത്തികൾക്കും നാഗർക്കും അപ്പുറമുള്ളവനും വേദങ്ങളുടെ ഏകാർത്ഥമായവനും ക്ഷേമം രൂപം പൂണ്ടവനും പരമാത്മസ്വരൂപവുമായ ഭഗവാനെ അർജുനൻ അവിടെ കാണാൻ കഴിഞ്ഞു. മാത്രമല്ല പ്രിയ സഖിയോടും കൂടെയാണ് ഭഗവാനെ അവിടെ കാണാൻ കഴിഞ്ഞത്. ഇത് കണ്ട് അർജുനൻ നമിച്ചുപോയി. ഭഗവാനെ, ശേഷശയ്യയിലുള്ളതും എൻ്റെ കൂടെയുള്ളതും ആ ഒരേ ഒരു ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കി അർജുനൻ. അർജുനൻ്റെ അഹങ്കാരം ശമിപ്പിക്കാനാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. പിന്നീട് ബ്രാഹ്മണർക്ക് മൃത്യുവിനാൽ അപഹരിച്ച പുത്രന്മാരെയെല്ലാം തിരികെ കൊടുക്കുകയുണ്ടായി ഭഗവാൻ.
അങ്ങനെ ഭഗവാൻ സന്താന ഗോപാലനായി. പുത്രന്മാരില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്കെല്ലാം ആശ്രയമാണ് സന്താനഗോപാലൻ. സന്താനഗോപാല മന്ത്രം ജപിക്കുന്നത് സൽപുത്രന്മാരെയും സൽപുത്രിമാരെയും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുക തന്നെ ചെയ്യും. ഭഗവാന് തന്റെ സുഹൃത്തുക്കളെപ്പോലെ തന്നെയാണ് തന്റെ പ്രിയ ഭക്തരും. തന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് സൗഭാഗ്യങ്ങളെല്ലാം ഭഗവാൻ നൽകിയത് ചോദിക്കാതെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭക്തരും സമാധാനമായിട്ടിരുന്ന് സന്തോഷമായിട്ടിരുന്ന് നാമം ജപിച്ചുകൊണ്ടേയിരുന്ന തരാനുള്ള സൗഭാഗ്യങ്ങളെല്ലാം ഭഗവാൻ തന്നിരിക്കും. തീർച്ചയാണത്, സത്യമാണത്, നിത്യമാണത്. ഹരേ കൃഷ്ണ.